പണ്ടു പണ്ടേ പടുപഴകാലത്ത് പറഞ്ഞോരു വാക്കാണേ, ഇന്റെ തിരുമുറ്റത്ത് വന്നോളാന്ന്. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. മല വഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, മല വഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, തറയിൽ തറവാട്ടിൽ വന്ന നേരം കള്ളാടി പാട്ടൊന്നു കേക്കാ. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പേലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. നിറഞ്ഞാടും പന്തലില് വന്ന് ആടിക്കളിക്കണ്ടമേ, നിറഞ്ഞാടും പന്തലില് വന്ന് ആടിക്കളിക്കണ്ടമേ, മൂളും കുഴലിൻ്റെ പാട്ടിൻ്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമേ. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. വെള്ളിച്ചിലമ്പണിഞ്ഞ് എൻ്റെ അമ്മ വെള്ളിമല മുളില്, വെള്ളിച്ചിലമ്പണിഞ്ഞ് എൻ്റെ അമ്മ വെള്ളിമല മുളില്, മിന്നിമറയണ കണ്ടേ പുള്ളിപ്പെടമയില്. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. ഒരു മുള്ളക്കം കേക്കണുണ്ട് എൻ്റെ അമ്മ പുഞ്ചിരി കൊള്ളണുണ്ട്, ഒരു മുള്ളക്കം കേക്കണുണ്ട് എൻ്റെ അമ്മ പുഞ്ചിരി കൊള്ളണുണ്ട്. മുക്കണ്ണി കൊട്ടി വിളിക്കണ നേരം പറന്നു വരവതുണ്ടേ. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. പയ്യണിയല്ല ഒരു മുറവിളി കേൾക്കുമ്പോഴേ, പയ്യണിയല്ല ഒരു മുറവിളി കേൾക്കുമ്പോഴേ, മുറ്റത്തെഴുന്നള്ളി വന്നൊരമ്മ നല്ലച്ഛൻ തിരുമകളെ. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പീലി മുടിയെടുത്ത് അടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. മല വഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, മല വഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, തറയിൽ തറവാട്ടിൽ വന്ന നേരം കള്ളാടി പാട്ടൊന്നു കേക്കാ. മഞ്ഞൾ കുറി വരച്ച് എൻ്റെ അമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞൾ കുറി വരച്ച് നമ്മ പീലി മുടിയെടുത്ത് ആടിക്കളിച്ചൊരമേ നല്ലൊരു ചന്തണ്ടിട്ടാ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10 കഴിഞ്ഞപ്പോ പ്ലസ് വൺ.
പ്ലസ് വൺ ആയില്ലേ?
അടുത്ത മാസം.
അടുത്ത മാസം സ്കൂൾ തുറക്കുകയാണല്ലേ? ഓക്കെ. എവിടെ കറക്റ്റ് വീട്? എവിടെ സ്ഥലം പറഞ്ഞ?
നാഗലശ്ശേരി.
നാഗലശ്ശേരി, കൂറ്റനാട് അടുത്ത് നാഗലശ്ശേരി അടുത്താണ് വീട്. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, അനിയത്തി.
എല്ലാവരും പാട്ടൊക്കെ പാടും?
ആ.
അനിയത്തി പാടും, അമ്മ പാടും?
അച്ഛൻ പാടും.
അച്ഛൻ പാടും. ഒരു ട്രൂപ്പ് ഉണ്ടല്ലോ, ട്രൂപ്പിന്റെ പേര് പറയാം.
പുനർജനി.
പുനർജനി.
BFA Punarjani.
കൂറ്റനാട്. Okay. അപ്പോൾ അതിൽ ടീമിൽ പോവാറുണ്ട്, പ്രോഗ്രാമിന് പോവാറുണ്ടോ?
ആ.
പുനർജനിയിൽ പോവാറുണ്ട് അല്ലേ?
ആ.
പിന്നെ സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിന് പങ്കെടുക്കാറുണ്ട്?
ആ.
ഏതൊക്കെ ഐറ്റംസിന് പങ്കെടുക്കാറുണ്ട്?
നാടൻ പാട്ടിന് മാത്രമേ പങ്കെടുക്കാറുള്ളൂ.
അതിൽ നമുക്ക് ഇത് കിട്ടിയത് സമ്മാനങ്ങൾ, അതായത് ഈ ജില്ല വരെ പോയതൊക്കെ ഉണ്ടാവുമല്ലോ?
ആ.
എത്ര വട്ടം പോയിട്ടുണ്ട്?
മൂന്നട്ടം പോയിട്ടുള്ളൂ.
മൂന്ന് വട്ടം പോയിട്ടുണ്ട്. അതെല്ലതും ഇതേ നാടൻപാട്ട് ഗ്രൂപ്പായിട്ടുള്ള പോകണല്ലേ?
ആ.
മരം കൊട്ടൊക്കെ ആയിട്ട്.
മരം കൊട്ടുപാട്ട്.
സ്കൂളൊക്കെ നല്ല സപ്പോർട്ടിങ് അല്ലേ? വീട്ടിൽ നല്ല സപ്പോർട്ടിങ് അല്ലേ? ഇപ്പൊ പാടിയ പാട്ട് ആരുടെയെന്ന് അറിയില്ല.
മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ.
നല്ല അടിപൊളി പാട്ടാണ്. അപ്പോ നമുക്ക് ഒരു വേറൊരു പാട്ടും കൂടി.
ഉദിപ്പനത്ത് ഉദി ഭഗവാന്റെ മൂന്ന് മാന്ത്രിക്കണ്ണും പൊട്ടി എളങ്ക് പോലെ പൊട്ടി പളുങ്ക് പോലെ തേത്തിന കാലത്തുണ്ടങ്ങനെ ഇന്റെ ഒരു ഗുരുവാരന്മാര് ചൊല്ലിത്തന്ന ഏഴാം പോലെടുത്ത് വിളയത്തെ നേരത്ത് മുന്നേ പറന്ന് പിന്നെ പറയാതെ പിന്നെ പറന്ന് മുന്നേ പറയാതെ മുന്നും പിന്നും വിളക്കാതെ കണ്ട് കോലാടി കുറുപ്പിന്റെ പയ്യൊക്കെ എന്താ പാല് പോലെ അടിക്കിട്ട ചെലവിനും തലക്കിട്ട ചെലക്ക് യാതൊരു വാട്ടവും കൂട്ടവും കൂടാതാണ്ട് വിളിക്കണ വിളിപ്പുറത്ത് മുമ്പിലും പിന്നിലും വിളയത്തിന്റെ പൊന്നുമല വരുത്തമ്മേ. പണ്ടുള്ള കാലം തൊട്ടേ നമ്മള് വലിയ പണിക്കാരല്ലേ, പൊന്നും മോതലല്ലാട്ട കുഞ്ഞാനെ ബന്ധം വലുതാണെന്നും. പണ്ടുള്ള കാലം തൊട്ടേ നമ്മള് വലിയ പണിക്കാരല്ലേ, പൊന്നും മോതലല്ലാട്ട കുഞ്ഞാനെ ബന്ധം വലുതാണെന്നും.
അപ്പൊ വീണ്ടും മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ പാട്ടില്ലേ? പക്ഷെ ഇതില് തോറ്റം ഇല്ല, ഈ പാട്ടിൽ ശരിക്കും തോറ്റം ഇല്ല.
ഇല്ല.
ഇതിന് കൂടെ പാടിയെന്ന് മാത്രമല്ലേ? ഓക്കെ, നന്നായിട്ട് നല്ല വൃത്തിയിൽ പാടുന്നു, നല്ല രസമായിട്ട്, നല്ല ശബ്ദമുണ്ട്. നന്നായി ശ്രദ്ധിക്കുക. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദിവസം Natile Tharangal പ്രോഗ്രാമിക്ക് വന്നത് വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ കയറുക, പാടുക, അലക്കുക, വരിക. ഓക്കെ.
ഓക്കെ.